Hello, welcome to my channel my happiness. അപ്പം നമ്മളിന്ന് ശനിയാഴ്ചയായിട്ട് ചേട്ടനെ മണിയടിച്ച് വെറുതെ ഒന്ന് പുറത്തേക്ക് പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഫസ്റ്റ് നമുക്ക് ബ്രോഡ്വേ വരെ ഒന്ന് പോകണം. അവിടെ എൻ്റെ ഒരു ബാഗ് സർവീസിന് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് വാങ്ങിക്കാൻ പോവാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ എവിടേക്കാണ് പോകണമെന്നുള്ളതൊന്നും പ്ലാൻ ചെയ്തിട്ടില്ല. അപ്പോഴത്തെ സിറ്റുവേഷൻ പോലെ ചെയ്യുന്നതായിരിക്കും. ഓക്കെ.
ഹായ് ഗായ്സ്, ഇന്ന് അന്ന് നമ്മളെ ഒരു സ്ഥലത്ത് പോണ്ടെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വീടെടുത്തില്ലേ? അപ്പോൾ അവിടെ പോയിട്ട് നമ്മൾ റംബൂട്ടാനൊക്കെ വാങ്ങി കഴിച്ചു, ബിരിയാണിയും പിന്നെ നമ്മുടെ ഷേക്കൊക്കെ വാങ്ങി കുടിച്ചിട്ട് നമ്മളെ ബ്ലൂ ഞാനൊരു വാനില കുടിച്ചിട്ട് ലുലുമാളുടെ അടുത്ത് പോയിട്ട് ഒരു വാനില ഷേക്ക് കുടിച്ചിട്ട് എന്നിട്ട് നമ്മൾ അവിടെ കുറേ ഷേക്സ് ഒക്കെ കുടിച്ച് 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 എന്നിട്ട്
ഇത്തിരി തണുപ്പ് കുറയ്ക്കും. അങ്ങനെ കാറിൽ കലവിലേക്ക് കഴിഞ്ഞ് നമ്മൾ പതുക്കെ നേരെ പോത്തീസിലേക്ക് എത്തിയിട്ട് ടൗണിൽ പോയി ബാഗൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞിട്ട് നമ്മൾ വന്നതാണ്. ഈ ബഗ്ഗിയിലുള്ള യാത്ര ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യം കേട്ടോ. അപ്പോൾ ചേട്ടന് ഇച്ചിരി മടിയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ചേട്ടൻ കയറി, അവിടെ വരെ നടക്കണ്ടേന്ന് ഓർത്തിട്ട് കയറിയിട്ട് നമ്മൾ ശരിക്കും കാറ് പുറത്താട്ടെ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ പോത്തീസിലേക്ക് ചെന്ന് അവിടെ നിന്ന് ഈ പറഞ്ഞ പോലെ കുറച്ച് കാര്യങ്ങൾ നോക്കാനുണ്ടായിരുന്നു. കുഞ്ഞു കുഞ്ഞു പൗച്ചുകൾ ഞാൻ ഇതിനു മുമ്പ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വാവയ്ക്ക് വേണ്ടിയിട്ടാണ് വാങ്ങിച്ചത്. പക്ഷെ പിന്നെ വാവയുടെ കയ്യിൽ നിന്ന് ഞാനതൊക്കെ അടിച്ചു മാറ്റിയത് കൊണ്ട് വാവയ്ക്ക് ഞാൻ വേറെ വാങ്ങിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ അതാണ് അങ്ങോട്ട് കൊണ്ടുപോകാനുണ്ടായ ഒരു കാരണം.
രണ്ടെണ്ണം വാങ്ങിയിട്ടുണ്ടെന്ന് പറഞ്ഞില്ലേ?
അപ്പോൾ വാവ വേഗം അവിടെ ചെന്ന വഴിക്ക് പൗച്ചുകളും കാര്യങ്ങളൊക്കെ നോക്കി.
രണ്ടെണ്ണം വാങ്ങിയിട്ടുണ്ടെന്ന് പറഞ്ഞില്ലേ?
അപ്പോൾ ആ ഗ്യാപ്പിൽ ഞാൻ വെറുതെ സാരിയൊക്കെ ഒന്ന് ഓടിച്ച് നോക്കിയിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സാരീസാണ് ഈ ബ്ലൂ കളറ്, എന്താ പറയുക, ഇൻഡിഗോ ലിനൻ സാരീസ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ അതേപോലെ ചന്ദേരി സിൽക്കിൻ്റെ സാരി. അപ്പോൾ ചന്ദേരി സിൽക്ക് ഞാൻ കുറച്ച് നാളായിട്ട് വാങ്ങിക്കണം എന്ന് വിചാരിച്ചാണ്. അപ്പോൾ ചന്ദേരി സിൽക്കും കോട്ടണും എല്ലാ സാധനങ്ങളും അവിടെ കണ്ടു കേട്ടോ. നല്ല രസമുണ്ട്. ഈ ഇരിക്കുന്നത് കണ്ടോ, ഇൻഡിഗോ സാരീസ് എനിക്ക് ഭയങ്കര ഇഷ്ടമായതാണ്. കുറേ നാളായിട്ട് ലിസ്റ്റിലുണ്ട്. പക്ഷെ ഈ പറഞ്ഞ പോലെ സാരീസ് ഉടുക്കുന്നത് ഭയങ്കര കുറവാണ്. പിന്നെ ഞാൻ അവിടെ നോക്കിയപ്പോൾ ഉണ്ടല്ലോ നമ്മളുടെ റെഡിമെയ്ഡ് ബ്ലൗസിന് മുഴുവൻ ഫ്ലാറ്റ് 50% ഓഫൊക്കെ കണ്ടു.
എനിക്കേതാ ഇഷ്ടപ്പെട്ട?
പിന്നെ എനിക്കത് വേണ്ടാത്തതുകൊണ്ട് ഞാൻ പിന്നെ അവിടെ നിന്ന് പോന്നു കേട്ടോ. പിന്നെ ദേ വാവ ഇവിടെ എന്താ പറയുക പൗച്ചസ് നോക്കി. അപ്പോൾ ഞങ്ങൾ ഓൾറെഡി വാങ്ങിച്ച ടൈപ്പ് ഓഫ് പൗച്ച് അവിടെ കണ്ടില്ല കേട്ടോ.
കിട്ടിയില്ലേ ബാബുവോ?
അപ്പോൾ അതിൽ 2-3 സൈസ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ടില്ല. ചേട്ടൻ കുറേ കീ ചെയിനൊക്കെ നോക്കി കിട്ടിയില്ല കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ടോയ്സിൻ്റെ കിഡ്സിൻ്റെ സെക്ഷനിൽ വന്നാണ്. ഇത് ഉണ്ടല്ലോ റോഡ് വീലറിൻ്റെ ഒരു ടോയാണ് കേട്ടോ. എന്ത് രസമാണ് കാണാൻ. എൻ്റെ പൊന്നോ, എനിക്കിത് കണ്ടിട്ട് കൊതി സഹിക്കാൻ വയ്യാഞ്ഞിട്ട് ഞാൻ കുറേ നേരം അത് നോക്കി നിന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ കുട്ടികളുടെ ഡ്രസ്സിൻ്റെ അവിടേക്കൊക്കെ ഒന്ന് പോയി. ഇത് കുട്ടികൾക്ക് വീട്ടിലിടുന്ന ഡ്രസ്സാണ്. ഉണ്ണിക്ക് പുറത്ത് പോകുമ്പോഴും ഇങ്ങനത്തെ ഡ്രസ്സ് ഇടാനാണ് ഭയങ്കര ഇഷ്ടം. ആ ഒരു ബനിയൻ സ്റ്റഫ് അവൾക്ക് ഭയങ്കര കംഫർട്ടാണ്. പിന്നെ ഇങ്ങനത്തെ ഒരു ജാക്കറ്റ് മുമ്പ് നമ്മൾ ബാംഗ്ലൂർ പോണ സമയത്ത് ഇവിടെ തന്നെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അതൊക്കെ ഒന്ന് വെറുതെ ഇപ്പോൾ പ്രൈസൊക്കെ എങ്ങനെയുണ്ടെന്ന് അറിയാൻ വേണ്ടി നോക്കിയതായിരുന്നേ.
പിന്നെ ഇത് കണ്ടപ്പോൾ നല്ല രസം തോന്നി. റബ്ബറും പെൻസിലൊക്കെയാണ്. അപ്പോൾ അത് കാണുമ്പോൾ നല്ലൊരു കളർഫുൾ ആയിട്ടിരിക്കുന്നുണ്ട്. ഉണ്ണിക്ക് നമ്മൾ അവിടെ നിന്നാണ് കേട്ടോ സ്കൂൾ തുറന്നപ്പോൾ വാങ്ങിച്ചത് പെൻസിലൊക്കെ. പിന്നെ ഇതിങ്ങനെ കുട്ടികളുടെ ബാഗും കാര്യങ്ങളും ടോയ്സിന്റെ സെക്ഷനിൽ കൂടെ വെറുതെ ഒന്ന് നടന്നതാണ്. പിന്നെ നേരത്തെ നോക്കി വെച്ച ഡോഗ്സിനെ കണ്ട് കൊതി മാറാത്തത് കൊണ്ട് തന്നെ ഞാൻ വീണ്ടും വന്നു. എനിക്കെന്താണെന്നറിയില്ല, എനിക്ക് ഡോഗ്സിനോട് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ ശരിക്കും എന്ത് രസമാണ് കാണാൻ, ഒറിജിനൽ പോലെ തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം ഭയങ്കര ഇഷ്ടപ്പെട്ട് പഗ്ഗുണ്ട്, പിന്നെ ബുൾഡോഗ് ഉണ്ട്, റോഡ് വീലർ ഉണ്ട്, എല്ലാം ഉണ്ട്. വേറെയും കുറേ ജീവികൾ അവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നല്ല രസമുണ്ട് കാണാൻ. പക്ഷേ ഇതിനൊക്കെ റോട്ട് എന്തായാലും എനിക്ക് വാങ്ങിക്കണമെന്ന് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. 3004 അതോ ഓർ 4000 അങ്ങനെ ഒരു റേറ്റ് ആയതുകൊണ്ട് മാത്രമേ ഞാൻ അവിടെ വെച്ചിട്ട് വന്നത്. ഒരു 2000-നുള്ളിലാണെങ്കിൽ ഞാനത് വാങ്ങിച്ചേനെ കേട്ടോ. പിന്നെ ഈ ഒരു ക്യൂട്ട് ഡോൾ ഇതും എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. വാവയ്ക്കും അത് നല്ല ഇഷ്ടപ്പെട്ടു. പക്ഷേ അതിനും നല്ല പ്രൈസായിരുന്നു. പിന്നെ ഇപ്പോൾ ഈ എന്താ പറയുക, എപ്പോഴെപ്പോഴും അങ്ങനെ വാങ്ങിക്കണ്ടെന്നുള്ളൊരിതുകൊണ്ട് ഞങ്ങൾ വിചാരിച്ചു വീട് നിറച്ച് ടോയ്സ് ആണ് ഉണ്ണീരെ. അപ്പോൾ അതൊക്കെ കാരണം പിന്നെ നമ്മൾ വാങ്ങിച്ചില്ല. ലാസ്റ്റ് വാവേനെ ആശ്വസിപ്പിക്കാൻ വേണ്ടി ചെറിയൊരു ടോയ് മാത്രം മേടിച്ചു കൊടുത്തിട്ട് ഇങ്ങോട്ട് കൊണ്ടുവരുന്നുണ്ടായി കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മൾ നേരെ പിന്നെ ഹൈപ്പറിലേക്കാണ് പോയത്. അയ്യോ സോറി, അതിനിടയ്ക്ക് ഇതേ ഇവിടെ വാവിട്ട് എന്താ പറയുക ബൈക്കൊക്കെ എടുത്ത് ഓടിച്ച് സൈക്കിളൊക്കെ എടുത്ത് ഓടിച്ചൊക്കെ നോക്കിട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ ഹൈപ്പറിലേക്ക് വന്നു, സാധനങ്ങളൊക്കെ എടുത്തു. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ഗംഭീര മഴയായിരുന്നു. അപ്പോൾ കുറച്ച് നേരം വെയിറ്റ് ചെയ്തു.
അപ്പം നമ്മൾ ഫുഡ് കഴിക്കാൻ വന്നേക്കുക. ഇന്നലെ വന്ന അതേ സ്ഥലത്തേക്ക് തന്നെയാണ് നമ്മൾ ഇന്നും ഫുഡ് കഴിക്കാൻ എത്തിയിട്ടുള്ളത് കേട്ടോ. നമ്മൾ വിചാരിച്ച സ്ഥലമൊക്കെ ഇച്ചിരി വൈകി പോയതുകൊണ്ട് ഇനി അത് തപ്പി നടക്കാൻ വയ്യ. അപ്പം നമുക്ക് ഭക്ഷണം കഴിക്കാൻ പോകാം.
ഫുഡ് ഓർഡർ ചെയ്തിട്ട് വെയിറ്റ് ചെയ്തിരിക്കുന്ന കാഴ്ചകളാണ് കേട്ടോ കാണുന്നത്. ആ സമയത്തുള്ള ഞങ്ങളുടെ നേരം പോക്കുകളായിരുന്നു. ഞാനും ഭാവിയും കൂടി മുഖം കൊണ്ടൊക്കെ ഇങ്ങനെ ഓരോ ഗോഷ്ടിയൊക്കെ കാണിക്കുകയായിരുന്നു കേട്ടോ. അങ്ങനെയൊക്കെ ഇരിക്കുമ്പോഴേക്കും നമ്മൾ കൊള്ളിയും ബീഫ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ വേറെ എന്തോ ഉണ്ണിക്ക് ദോശ, പിന്നെ പൊറോട്ട, ഈ സംഭവങ്ങളൊക്കെയാണ് നമ്മൾ ഓർഡർ ചെയ്തത്. നമ്മൾ പോത്തീസിൽ നിന്ന് വാവയ്ക്ക് സ്കൂൾ ടവൽസ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതും ഒരു മെയിൻ റീസൺ ആയിരുന്നു പോകാനായിട്ട്. അപ്പോൾ അതൊക്കെ വാങ്ങിച്ച് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് വരികയാണ്. അങ്ങനെ വീട്ടിലെത്തി കഴിഞ്ഞപ്പോൾ വാവയ്ക്ക് തന്നെ ഇത് എന്തൊക്കെയാണ് വാങ്ങിച്ചതെന്ന് കാണിച്ചു തരണമെന്ന് പറഞ്ഞിട്ട് അവൾ തന്നെ വേഗം കയറിയിരുന്ന് എന്തൊക്കെയാണെന്ന് വെച്ചാൽ എടുത്ത് കാണിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മൾ പോത്തീസിൽ നിന്ന് വാങ്ങിച്ച ടോയ് എന്ന് പറയുന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ട് വാങ്ങിച്ചിട്ടുള്ളത് ടവൽസ് ആണ്. അപ്പോൾ ടവൽസ് കാണിക്കാന്നൊക്കെ പറഞ്ഞിട്ട് ഇതേ റെഡി ആവുകയാണ് കേട്ടോ ഇവിടെ. രണ്ട് സൈസിലുള്ള ടവൽസാണ് കേട്ടോ ഞാൻ വാങ്ങിച്ചത്, ലഞ്ച് ബോക്സിനുള്ളതും സ്നാക്ക് ബോക്സിനുള്ളതും കേട്ടോ. അപ്പോൾ ഇതാണ് ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. വീണ്ടും പുതിയ വീഡിയോ ആയിട്ട് കാണാം.